VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ ഉപജില്ല എച്ച്എം ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാൻ അനുമോദനവും BPC ആയിരുന്ന എം മനോജിനുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. അമ്പലപ്പടി പുഷ്പാഞ്ജലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനത്തിൽ ഒരുപാട് കുട്ടികളെ കൊണ്ടുവരിക, ആ കുട്ടികളെ നിലനിർത്തുക, അതുപോലെ തന്നെ അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ, അക്കാഡമിക്കലായ കാര്യങ്ങൾ, ഇതെല്ലാം കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ ഒരു സ്കൂളിന്റെ അധിപൻ ആരാണോ അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ സ്ട്രെയിനാണ്. നിങ്ങൾക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളം പോലും നിങ്ങൾ പല അധ്യാപകരും, എനിക്കറിയാം, വ്യക്തിപരമായി പല കാര്യങ്ങൾക്കും സ്കൂളിൽ തന്നെ ചെലവഴിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. കാരണം ഒരിക്കലും നമ്മുടെ ആവശ്യങ്ങൾ, ചില സർക്കാർ സ്ഥാപനങ്ങൾ, നമുക്കറിയാം, നമ്മുടെ ചുവപ്പ് നാട എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്ന പൈസ. ഒരു കലാമേള വന്നാൽ, ഒരു ശാസ്ത്രമേള വന്നാൽ, സ്കൂളിൽ
AEO K V Soumini അധ്യക്ഷത വഹിച്ചു. HM forum convener M Muraleedharan, BPC in charge Shaiji T Mathew, U Devidas Babu, C Balabhaskaran, C K Jayaraj, K Afsath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.